സെവൻസ് ഫുട്ബോൾ അസോസിയേഷൻ എട്ടാമത് പാലക്കാട് ജില്ലാ സമ്മേളനം ചാലിശ്ശേരിയിൽ നടക്കും. ഒക്ടോബർ അഞ്ച് ശനിയാഴ്ച ചാലിശ്ശേരി അൻസാരി കൺവെൻഷൻ സെന്ററിൽ പ്രത്യേകം തയ്യാറാക്കിയ വേദിയിലാണ് ജില്ലാ സമ്മേളനം നടക്കുക. സമ്മേളനത്തിന്റെ ഭാഗമായുള്ള സ്വാഗത സംഘം രൂപീകരണ യോഗം ചാലിശ്ശേരിയിൽ നടന്നു. ചാലിശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് വിജീഷ് കുട്ടൻ ഉദ്ഘാടനം ചെയ്തു. സെവൻസ് ഫുട്ബോൾ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് ചെറൂട്ടി മുഹമ്മദ് അധ്യക്ഷനായി. എസ് എഫ് ഐ സംസ്ഥാന പ്രസിഡന്റ് കെ എം ലെനിൻ മുഖ്യാതിഥിയായി. P R Kunjunni, B J P നേതാവ് കെ സി കുഞ്ഞൻ, കോൺഗ്രസ് നേതാവ് ഹുസൈൻ പുളിയഞ്ഞാലിൽ, രണദിവെ എന്നിവർ സംസാരിച്ചു. ചെയർമാനായി അഹമ്മദുണ്ണിയെയും വൈസ് ചെയർമാൻമാരായി ബാലകൃഷ്ണൻ V V, Hussain Puliyanjalil, convener T K Sunilkumar, joint convener Jyothidev Thurab, V S Shivas, ട്രഷററായി മണികണ്ഠൻ എന്നിവർ നേതൃത്വം നൽകുന്ന ഒൻപത് അംഗ കമ്മിറ്റിയെ തിരഞ്ഞെടുത്തു.
ഏഹ് നമുക്കെല്ലാവർക്കും അഭിമാനിക്കാവുന്ന ഒരു നിമിഷം, ആ നിമിഷത്തിലേക്കുള്ള ഒരു തുടക്കം ആണ് ഇവിടെ നടക്കാൻ പോകുന്നത്. എന്തായാലും സെവൻസ് ഫുട്ബോൾ അസോസിയേഷന്റെ ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് ഇവിടെ നടക്കുന്ന സ്വാഗത സംഘ രൂപീകരണ രൂപീകരണത്തിന് എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്. എന്തായാലും ആഹ്, ഈ ഫുട്ബോൾ ടൂർണമെന്റ് കൂട്ടായ്മ എന്ന് പറയുമ്പോൾ അത് ഇത്രയും വലിയ രൂപത്തിലേക്ക് എത്തിക്കാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ വലിയ വലിയ ലക്ഷ്യങ്ങൾ എന്തായാലും ഉണ്ടായിരിക്കും. എന്തായാലും ഈ കളിക്കുക, ആഹ്, അതൊക്കെ ഒരു രസമായിട്ട് എടുത്തിരിക്കുന്ന ഇന്നത്തെ സമൂഹത്തിൽ പല ആളുകളും ആഹ്, ലഹരിയുടെയൊക്കെ പുറകെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് കളി അല്ലെങ്കിൽ കായികമായിട്ടുള്ള ഈ പ്രവർത്തനങ്ങളൊക്കെ ഒരു നല്ലൊരു ലഹരിയായി കൊണ്ട് നടക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. അതോടൊപ്പം തന്നെ ഇതിന്റെ ഇതിനോടൊപ്പം ആ, നിങ്ങൾ കൂട്ടിച്ചേർക്കുന്ന അല്ലെങ്കിൽ ഈ ചാരിറ്റി പ്രവർത്തനങ്ങൾക്കൊക്കെ മുൻഗണന കൊടുക്കുന്നുണ്ട് എന്നറിഞ്ഞതിൽ വളരെയധികം സന്തോഷം തോന്നുന്നുണ്ട്. അത് നി- ആ- അത് അതിന്റെ ഒരു വലിയൊരു ഉദാഹരണമാണ് ഇത്രയും ഒരു കൂട്ടായ്മ പാലക്കാട് ജില്ലയിൽ. എനിക്ക് അത്ഭുതം തോന്നിയിട്ടില്ല, കാരണം ഈ ഫുട്ബോൾ.
മേള പരിപാടി വളരെ ഗംഭീരമായി സ്റ്റേറ്റിൽ തന്നെ നല്ല രൂപത്തിൽ അച്ചടക്കത്തോടും കൂടി അച്ചടക്കത്തോടും അതോടൊപ്പം തന്നെ നല്ല ജനപങ്കാളിത്തത്തോടും കൂടി നടത്തി ചാലിശ്ശേരി അറിയപ്പെടുന്ന ഒരു പ്രദേശമായി മാറിയിരിക്കുകയാണ്. മറ്റൊരു രൂപത്തിൽ കൂടി ചാലിശ്ശേരി അറിയപ്പെടാൻ വേണ്ടി പോവുകയാണ്. സെവൻസ് ഫുട്ബോൾ അസോസിയേഷന്റെ ജില്ലാ സമ്മേളനം ഇവിടെ വെച്ച് നമ്മൾ ഏറ്റെടുക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉള്ള സംഘാടക സമിതി യോഗമാണ് ഇവിടെ. കൂടുതൽ ദീർഘ പ്രസംഗത്തിന് ഇവിടെ പ്രസക്തിയില്ല. ആ സംഘാടക സമിതി യോഗത്തിൽ ഏഹ്, സമ്മേളനം എങ്ങനെ നടത്തണമെന്നതിനെ സംബന്ധിച്ച് അതിന്റെ വിവരം നമ്മുടെ സ്റ്റേറ്റ് പ്രസിഡന്റും ജില്ലാ സെക്രട്ടറിയൊക്കെ പറയുന്നുണ്ട്.
ഭംഗിയായി സംഘടിപ്പിക്കുന്നതിന് നേതൃത്വം കൊടുക്കുന്ന ചാലിശ്ശേരി ഫുട്ബോൾ അസോസിയേഷന്റെ ഈ പ്രദേശത്തെ പ്രമുഖരായിട്ടുള്ള ഇതിന്റെ സംഘാടകർ, മറ്റേ പ്രിയമുള്ള നാട്ടുകാർ, കേരളത്തിൽ ഒരു കായിക സംഘടനയ്ക്കും അവകാശപ്പെടാൻ കഴിയാത്ത രീതിയിൽ ജനകീയമായി പടുത്തുയർത്തുകയും ജനകീയമായി ടൂർണമെന്റുകൾ സംഘടിപ്പിക്കുകയും ചെയ്യുന്ന ഇന്ത്യയിലെ തന്നെ ഒരു പ്രമുഖ സംഘടനയായി ഈ കൊച്ചു കേരളത്തിലെ സെവൻസ് ഫുട്ബോൾ അസോസിയേഷൻ എന്ന പ്രസ്ഥാനം മാറിക്കഴിഞ്ഞിരിക്കുകയാണ്.
ഇരുപത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ടോ എന്ന തലക്കെട്ടിൽ എല്ലാ ഷോറൂമുകളും പുതുമയുടെ പര്യായങ്ങളായി പട്ടാമ്പിയിലും കൂറ്റനാടും കേച്ചേരിയിലും കൊപ്പത്തും. പട്ടാമ്പിക്കാരുടെ മനസ്സറിഞ്ഞുകൊണ്ട് പ്രൗഢിയോടുകൂടി രണ്ട് ഷോറൂമുകൾ. മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kecheri.